ഇതാണ് തൃക്കണ്ണാട് ശിവക്ഷേത്രം. കാസർഗോഡ് ജില്ലയിലെ തൃക്കണ്ണാട് എന്ന സ്ഥലത്താണ്. വർഷത്തിൽ എല്ലാ ദിവസവും ഇവിടെ പിതൃതർപ്പണം നടത്താം. അപ്പോൾ ഇവിടെ ആൾക്കാർ എല്ലാ ദിവസവും ഈ പിതൃതർപ്പണം നടത്താൻ വേണ്ടി ഇവിടെ വരാറുണ്ട്. ഇവിടെയുള്ള അമ്പലക്കുളത്തിൽ ആദ്യം കുളിച്ച് ഈ കാണുന്ന ക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ച് അങ്ങനെ അവർ മുമ്പിൽ ഒരു സുന്ദരമായ ബീച്ചുണ്ട്. അവിടെ അവരൊക്കെ പോയി അവിടെയാണ് പിതൃതർപ്പണം നടത്തുന്നത്. എല്ലാ ദിവസവും ഈ പിതൃതർപ്പണം നടത്താൻ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഈ മനോഹരമായ തൃക്കണ്ണാട് ബീച്ചിലാണ് ഇതിനുള്ള സൗകര്യമുള്ളത്. അപ്പോൾ ഈ മനോഹരമായ കാഴ്ച ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നതാണ്.